നമ്മളിപ്പോൾ എവിടെയുള്ളത്?
ആ ജി സാർ, നമ്മളിപ്പോൾ ഉള്ളത് bahrain fortിലാണ്. അതായത് ഒരു നാലായിരം വർഷം പഴക്കമുള്ള ഒരു ഫോർട്ടാണ്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളതെന്ന് നമുക്കൊന്ന് കാണാൻ പോയാലേ? വാ. ഇതും ഏകദേശം ഒരു നാലായിരം വർഷം പഴക്കം ഉണ്ടാവും. നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ? ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരേണ്ടതാണല്ലേ?
ഇത് മൊത്തം മണ്ണ് മൂടി കിടന്ന സ്ഥലമാണ് ഇത്.
ആണല്ലേ?
ആ, ഇതെല്ലാം മണ്ണ് നീക്കി,
പക്ഷെ കല്ല്
പക്ഷെ ഇതെല്ലാം പഴയതാണ്.
ഇതെല്ലാം പഴയതാ.
ഇതൊക്കെ കല്ലുകളൊക്കെ പഴയതാണ്.
അതാണ് ഇതും ഇതിന്റെ
ആ, അതൊക്കെ പഴയതാണ്.
ചവിട്ടിയാ പിടിക്കും കല്ലൊക്കെ, പിന്നെ പഴയതല്ലേ.
കോറൽസ്. ആ കോറൽസ്. ഇവിടുത്തെ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ ഓരോ സ്ഥലത്തും ഇതേപോലെ കുറേ ക്യു ആർ കോഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ഇവിടുത്തെ പ്രത്യേകതകൾ നമുക്കറിയാൻ സാധിക്കും.
It's a historical place. It was buried under the sand, but they excavated everything, and it's in a good condition still. So it's a nice experience, very nice.
അടിപൊളി.
<laughs> I got I got scared.
നമ്മളിപ്പോ ഒരു ഗുഹയ്ക്കകത്താണ് കയറാൻ പോകുന്നത് ഗൈസ്. ഇതെങ്ങനെയുണ്ടത്? വാ,
പണ്ട് പ്രിൻസ് ഓഫ് പേർഷ്യ കളിച്ച പോലെ ഒരു വൈബ്
ഒരു ഗെയിം ഫീൽ ഉണ്ടല്ലേ? ഇതെന്താ കിണറാ? ആ, ഇത് എന്തൊക്കെയാ അറബിയിൽ എഴുതിയിരിക്കുകയാണ്. ഏതാ ചേട്ടാ അത്? ഒരു ഗുഹയാണെന്ന് തോന്നുന്നല്ലേ?
ഇതേ അലാവുദ്ദീനും അത്ഭുത വിളക്കുള്ള കോട്ട പോലെ.
ഗുഹയാണ്.
ഓക്കെ, നമുക്ക് വെളിയിലോട്ട് പോയാലേ. ആ, ഇതാണ് ഇവിടുത്തെ ഇത്, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്.
ഫ്രഷ് വാട്ടർ.
ഈ ഈ ഇതിനകത്ത് എന്താണ് ശരിക്കും ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്തോന്നാണ്?
ഇവിടെ ബഹ്റിൻ എന്ന് അറിയപ്പെടുന്നതിനൊക്കെ മുന്നേ ഇവിടെ മെസ്സൊപ്പൊട്ടേമിയയിൽ നിന്ന് ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ ധാരാളം എത്തിച്ചിരുന്നു. കടൽ വഴിക്ക് പവിഴങ്ങളും മുത്തുകളൊക്കെ ഇവിടെ ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ അവിടെ നിന്ന് ഒരുപാട് ഇവിടെ എത്തിച്ചിരുന്നു.
ആ, ശരിക്കും നമുക്ക് നൈറ്റ് വ്യൂ കാണാൻ പറ്റുമോ ചേട്ടാ? രാത്രി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ? മിക്കവാറും ഈ ലൈറ്റ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
രാത്രി വന്നാൽ ലൈറ്റിങ്
ഓഹോ, ആ ഇവിടെ എന്തോ ഉണ്ട് കേട്ടാ. ഇതാണ് നിങ്ങൾ പറഞ്ഞ കിണർ.
ഇത് ഇതെല്ലാം അണ്ടർഗ്രൗണ്ട്.
इधर कोई भाग के गिर जाएगा।
ആ ഇത് മറ്റേ
പോയി ഈ ഏലോക്കോ ആക്രമണത്തിന്
अटैक अटैक करना आएगा ना,
ആക്രമണത്തിൽ.
ആ ഓക്കെ ഓക്കെ അറ്റാക്ക് करने आएगा അണ്ടർഗ്രൗണ്ട്.
वही ना। इधर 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 छपरा जैसा रखेगा।
ഓ അതാണല്ലേ ഇത്
ആ ഇതാണ് പറഞ്ഞ മറ്റേ ഈത്തപ്പഴം.
ഈത്തപ്പഴോ?
ആ ഇതാ ഈത്തപ്പഴം കോട്ട് പറഞ്ഞു. ഞാൻ വായിച്ചില്ല.
വാ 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 വാ.
ആ ഈത്തപ്പഴം ഇതാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചാല് പോലുള്ള
ഇതിങ്ങനെ കുനിഞ്ഞ് ഇറങ്ങേണ്ടി വരും ഇത്.
അതന്നെ
എന്താണ് സംഭവം?
ഈത്തപ്പഴം. നേരത്തെ ഇപ്പൊ എന്നാണ് എഴുതി നിങ്ങൾ വായിച്ചില്ല. ഇങ്ങനെ ചാല് പോലെ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഇല്ല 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 ഇല്ല. ഓ അതിൻ്റെ ഡിസൈനാണത്.
പണ്ട് കാലത്ത്
I think they are not supposed to go on these.
Yes.
ഈത്തപ്പഴത്തിന്റെ സത്തെടുക്കുന്നു.
ഓ കാരണം പണ്ടുള്ള ആൾക്കാരുടെ ആ ഒരു കരുത്തും കാര്യങ്ങളൊന്നും നമ്മൾ ഇത്ര ഇപ്പോഴത്തെ ജനറേഷനിൽ ആ ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കെങ്കിലും കിട്ടുമോ?
അവരെ കഴിവാണിത്. ഏ അപ്നാ പുരാണ ആദ്മി ലോകന.
നീ നിന്റെ അല്ല അവൻ്റെ അടുത്ത് മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ആ നാലായിരം വർഷം പഴക്കമുള്ള ഇത് ഇപ്പോഴും നിൽക്കുന്നില്ലേ? ഈ സാ ഈ ബിൽഡിങ് നിലനിൽക്കുന്നില്ലേ?
हाँ. हम्म.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നമുക്ക് ഇതിന്റെ ചരിത്രം ശരിക്കും അറിയത്തില്ല അല്ലേ രാജേട്ടാ?
മെയിനായിട്ട് നമുക്ക് ചരിത്രം കറക്റ്റ് അറിഞ്ഞൂടാ. നമ്മൾ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് അത് പിന്നീട് പ്രശ്നമായി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ എല്ലാ ചരിത്രവും ഇവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് ആസ്വദിക്കുന്നു, അത്രേ ഉള്ളൂ.
അത് നമ്മളവിടെ ഫോട്ടോ എടുത്ത്
അങ്ങനെ വീഡിയോ ആയിരിക്കും. പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ കരുത്തെന്തായിരുന്നായിരിക്കും അല്ലേ?
അത് സെറ്റാണ്. അങ്ങനെയുള്ള ആൾക്കാർ നിൽക്കില്ല.
അതെ,
അവർക്ക് ആയുസില്ലല്ലോ. പണ്ടത്തെ ആൾക്കാർക്ക് ആയുസും കുറവല്ലേ?
അങ്ങനെ ഉണ്ടോ? അത് ആ യുദ്ധത്തിൽ ആരോഗ്യം ഉണ്ടായിട്ടും കാര്യം.
യുദ്ധല്ലേ, മാസം മാസം യുദ്ധല്ലേ.
അപ്പൊ നിങ്ങൾ പറഞ്ഞു പറഞ്ഞ
പണ്ടത്തെ ആൾക്കാർക്ക് ആയുസ് കുറവല്ലേ? ചെറുപ്പക്കാർക്ക് എന്താ, ചെറുപ്പക്കാർ നല്ല തടി മുതലുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ സൈന്യത്തിൽ ചേർന്നു, സൈന്യത്തിൽ ചേർന്നാൽ പിന്നെ പോയി.
ഓക്കെ,
എപ്പം നോക്കിയാലും യുദ്ധ, അമ്പ് കൊണ്ട് മരിക്കും.
അങ്ങോട്ടൊക്കെ കടല് വാക്കെന്ന്
चलिए चलिए।
വാക്കെന്നാണ് പറഞ്ഞത്. ഈ കോട്ടയുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പല ഏരിയകൾ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ഇത് കാണുന്നില്ല. നമ്മൾ ഈജിപ്തെല്ലാം പോയ പോലത്തെ ഒരു എക്സ്പീരിയൻസ്.
ഏയ് എനിക്കങ്ങനെ തോന്നണില്ല.
ഞാൻ യൂറോപ്പ് ഏ
ഈജിപ്തിലെ കോട്ടകളൊക്കെ കുറച്ചും കൂടി ചുമന്ന ന- നിറമാണ്. അവിടുത്തെ അല്ലല്ല, കുറച്ചും കൂടി ചുമപ്പാണ്.
അത് ഇതേ കല്ലിൻ്റെ നിറല്ലേ? ആരാ പറഞ്ഞു? വേണ്ട, ഇനി എന്ത് പറഞ്ഞാലും ഗൂഗിൾ തപ്പുന്നില്ല. ഗൂഗിൾ തപ്പു, തപ്പൽ ഓഫ് ഗൂഗിൾ.
നമ്മൾ സനാബീസ്
സനാബീസിൽ ഗാർഡൻ അടുത്ത ഒരു ഫാമേഴ്സ് ഗാർഡൻ ആണ്.
ഗാർഡൻ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, signing off.